നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജു സാംസണിനെതിരെ ഇപ്പം നടപടിയെടുത്തിരിക്കുകയാണ്. ipl അധികൃതർ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്തിരിക്കുന്നു. ഇന്നലത്തെ സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഡി സിയും ആർ ആറും തമ്മിലുള്ള മത്സരത്തിൽ ആർ ആറിനെ മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു Sanju Samson. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ക്യാച്ച് എടുക്കുന്നത്. അത് Shai Hope ബൗണ്ടറി ലൈനിൽ വെച്ച് എടുത്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ബാലൻസ് പോയി, ബൗണ്ടറി കുഷനിൽ അദ്ദേഹം ടച്ച് ചെയ്തു. ഇത് ടച്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് സ്വാഭാവികമായിട്ടും ഓൺഫീൽഡ് അമ്പയേഴ്സിന് ഉറപ്പില്ല. അവർ അത് തേർഡ് അമ്പയർ കൊടുത്തു. മൈക്കൽ ഗഫ് ആയിരുന്നു തേർഡ് അമ്പയർ. അദ്ദേഹം വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തു. ഒരു മിനിറ്റ് കൊണ്ട് തീരുമാനം, വൈഡ് നോക്കാൻ വേണ്ടി മൂന്ന് മിനിറ്റ്. അതിലെ ദുരൂഹത അവിടെ നിൽക്കട്ടെ. ഏതായാലും ഷായ് ഹോപ്പിൻ്റെ കാല് ബൗണ്ടറി കുഷനിൽ കൊള്ളുന്നത് റീപ്ലേകളിൽ വളരെ വ്യക്തമായിരുന്നു. കമൻറ്റേറ്റേഴ്സൊക്കെ ഇത് ഔട്ട് വിധിച്ചപ്പോൾ അത്ഭുതപ്പെടുന്നത് നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും സഞ്ജുവും അതിൽ അത്ഭുതപ്പെട്ടു. അദ്ദേഹം അവിടെയുള്ള ഓൺഫീൽഡ് അമ്പയറോട് തൻ്റെ വിയോജിപ്പ് അറിയിച്ചു. അങ്ങനെ ഒരു പ്രൊലോങ്ഡ് കോൺവെർസേഷൻ അവിടെ നടന്നു. ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല, സഞ്ജു തൻ്റെ വിയോജിപ്പ് അറിയിച്ചത് തെറ്റാണ് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ മുപ്പത് ശതമാനം മാച്ച് ഫീസ് അദ്ദേഹത്തിന് പിഴയിട്ടിരിക്കുന്നത്. I P L code of conduct അനുസരിച്ച് അദ്ദേഹം തെറ്റായിട്ടാണ് പ്രവർത്തിച്ചത്. ലെവൽ വൺ ഒഫൻസ് ആണ് അദ്ദേഹം under article two point eight of the code of conduct, I P എല്ലിൻ്റെ കോഡ് ഓഫ് കണ്ടക്ടിൻ്റെ ആർട്ടിക്കിൾ ടു പോയിൻറ്റ് എയ്റ്റ് അനുസരിച്ച് level level one offence Sanju Samson ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നടപടി ipl അധികൃതർ എടുത്തിരിക്കുന്നത്. മുപ്പത് ശതമാനം മാച്ച് ഫീസ് അദ്ദേഹത്തിനെതിരെ പിഴയിട്ടിരിക്കുകയാണ്. ഏതായാലും അമ്പയറുടെ തീരുമാനത്തിൽ അദ്ദേഹം ഡിസെന്റ് കാണിച്ചു, അദ്ദേഹത്തിൻ്റെ ആ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചു. അതിനാണ് ഇങ്ങനെ ഒരു തീരുമാനം. തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിനായിട്ട് മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. നാൽപ്പത്തി ആറ് പന്തിൽ നിന്ന് അൻപത്തി ആറ് റൺസ്, ഒരു ഡിസേർവ്ഡ് സെഞ്ചുറിയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൽ നിന്ന് ആ തേർഡ് അമ്പയർ എടുത്തു മാറ്റിയത് എന്ന് തന്നെ പറയേണ്ടി വരും. തെറ്റായ തീരുമാനമാണ് തേർഡ് അമ്പയർ എടുത്തത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.